Congress നേതൃത്വത്തിന്റെ മുന്നിൽ വന്ന കാര്യങ്ങളുടെ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരെ നടപടിയെടുത്തതെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാലക്കാട് എത്തിക്കാനുള്ള ഷാഫി പറമ്പിൽ പക്ഷത്തിന്റെ ശ്രമം തുടരുന്നതിനിടെയാണ് പ്രതിപക്ഷ നേതാവിന്റെ പ്രതികരണം. പാലക്കാട്ടെത്തിയ വി ഡി സതീശൻ രാഹുലിന് പാർട്ടിയുമായി ബന്ധമില്ലെന്ന് ആവർത്തിച്ചു.
ലൈംഗികാരോപണം രാഹുലിനെതിരെ ഉയർന്നതിന് ശേഷം ആദ്യമായി പാലക്കാട് എത്തിയതായിരുന്നു പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. യു ഡി എഫിന്റെ നയവിശദീകരണ കൺവെൻഷനിലാണ് രാഹുലിനെതിരായ നടപടിയെക്കുറിച്ച് പ്രതിപക്ഷ നേതാവ് വിശദീകരിച്ചത്. പാലക്കാടുമായി ബന്ധപ്പെട്ട വിഷയം കോൺഗ്രസിന്റെ മുന്നിലെത്തി. എം എൽ എ പാർട്ടിയിൽ നിന്നും പുറത്താക്കിയിട്ടുണ്ടെന്നും ഇത് ഒരാൾ മാത്രം എടുത്ത തീരുമാനമല്ലെന്നും വി ഡി സതീശൻ കൂട്ടിച്ചേർത്തു.
ബന്ധപ്പെട്ട ഒരു വിഷയം പാർട്ടി കോൺഗ്രസ് പാർട്ടിയുടെ മുമ്പിലെത്തി. കോൺഗ്രസ് പാർട്ടിയുടെ എല്ലാ നേതാക്കന്മാരും ഇരുന്ന്, പ്രധാനപ്പെട്ട നേതാക്കന്മാർ എല്ലാവരും ഇരുന്ന് തീരുമാനമെടുത്തു. ആ തീരുമാനം പാലക്കാട് എം എൽ എയുടെ കാര്യത്തിൽ നടപ്പാക്കി. അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്നും, പാർലമെന്ററി പാർട്ടിയിൽ നിന്നും സസ്പെൻഡ് ചെയ്ത് നിർത്തിയിരിക്കുകയാണ്. ആ അതാണ് തീരുമാനം. ആ തീരുമാനം പാർട്ടി എടുത്ത തീരുമാനമാണ്. കോൺഗ്രസ് പാർട്ടി ആ തീരുമാനമെടുത്ത് യു ഡി എഫിലെ ഘടകകക്ഷികളെ അറിയിച്ചത്. ആരെങ്കിലും ഒരു വ്യക്തിയെടുത്ത തീരുമാനമല്ല, മുതിർന്ന നേതാക്കൾ എല്ലാവരും ചേർന്ന് ആലോചിച്ചെടുത്ത തീരുമാനമാണ്.
രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാലക്കാട് എത്തിക്കാൻ ഷാഫി പറമ്പിൽ പക്ഷം ശ്രമിക്കുന്നതിനിടെയാണ് വി ഡി സതീശന്റെ പ്രതികരണം. രാഹുൽ ഉടൻ പാലക്കാട് എത്തുമെന്ന് യു ഡി എഫ് പാലക്കാട് ജില്ലാ ചെയർമാൻ മരക്കാർ മാരായമംഗലം പറഞ്ഞു.
പരിഹരിക്കപ്പെടും, നാഥനുണ്ടാവും. എം എൽ എ ഇല്ലാത്തൊരവസ്ഥ, ജനങ്ങൾ തെരഞ്ഞെടുക്കപ്പെട്ട എം എൽ എ ഉപക ഉപകാരത്തിന് കിട്ടാത്തൊരവസ്ഥ ഉണ്ടാവില്ല. വരും വരും, അതിലെന്താ സംശയം?
ഈ സമ്മേളന ചർച്ച മാറണ്ട.
സാർ സംഭാ ഞങ്ങളത് സാറ്
സമ്മേളന ചർച്ച മതി.
അല്ല, ഈ രാഹുൽ വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും തടയുമെന്നാണ് ബി ജെ പി ഉൾപ്പെടെ പറയുന്നത്.
രാഹുൽ ആ ആ
രാഹുൽ വരും എന്നുള്ള പ്രതീക്ഷയുടെ അടിസ്ഥാനത്തിൽ തന്നെ അവർ എം എൽ എ ഓഫീസിലൊക്കെ ലിസ്റ്റ് നോക്കിയത്.
ആയിക്കോട്ടെ, അതൊക്കെ സ്വാഭാവികമായിട്ട് ഉണ്ടാവില്ല.
സ്വാഭാവികമായിട്ട് യു ഡി എഫ് കൺവീനർ എന്നുള്ള നിലയ്ക്ക് അത് പ്രതിരോധിക്കും.
അല്ല, അതൊക്കെ എത്രയോ രാഷ്ട്രീയ എത്രയോ രാഷ്ട്രീയ നേതാക്കളെ തടഞ്ഞിട്ടുണ്ട്, സമരമുണ്ട്, അതൊക്കെ ഉണ്ട്. അതൊക്കെ അതിന്റെ വഴിക്ക് പോട്ടെ. പ്രതിരോധിക്കോ പ്രതി അതുപോലെ നമ്മൾ യു ഡി എഫ് യോഗ ചേർന്നതിന്റെ ശേഷം നമുക്ക് ഒറ്റയ്ക്ക് ചെയർമാൻ പറയാൻ കഴിയില്ല.
Kairali News, Palakkad.